നിങ്ങളുടെ ഫോണിന്റെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോവുകയാണെങ്കിൽ ഫോണിൽ ഈ ഒരു അഞ്ച് സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, വളരെ പ്രധാനപ്പെട്ട അഞ്ച് സെറ്റിങ്സാണ്, ഒന്നുപോലും മിസ്സാകരുത്. അത് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി ബാക്കപ്പ് ഇരട്ടിയാകുന്നതായിരിക്കും. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ ബാറ്ററി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ബാറ്ററി അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബാറ്ററി സേവർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫോണിൽ അനാവശ്യമായിട്ട് ബാറ്ററി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ബാറ്ററി നഷ്ടപ്പെടുത്തുന്ന ആപ്ലിക്കേഷനോ മറ്റെന്തെങ്കിലും പ്രോഗ്രാമുകളോ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലോസ് ആകുന്നതായിരിക്കും. അങ്ങനെ ഫോണിന്റെ ബാറ്ററി ബാക്കപ്പ് കൂടുന്നതായിരിക്കും. ഇനി വീണ്ടും ബാക്ക് സ്പേസ് അടിക്കുക. എന്നിട്ട് സെറ്റിങ്സിലേക്ക് വരിക. അവിടെ നെറ്റ്വർക്ക് ആൻഡ് ഇന്റർനെറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, നെറ്റ്വർക്ക് ആൻഡ് ഇന്റർനെറ്റ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിയുമ്പം കുറേ ഓപ്ഷൻസ് വരും. അവിടെ നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡേറ്റ സേവർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ഡേറ്റ സേവർ അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ആ ഡേറ്റ സേവർ ഒന്ന് ഇവിടുന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇവിടുന്ന് ഡേറ്റ സേവർ എനേബിൾ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻ അനാവശ്യമായിട്ട് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് ആപ്ലിക്കേഷൻ ഇതേപോലെ ഇന്റർനെറ്റ് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ സേവ് ആകും. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ബാറ്ററി യൂസേജ് കുറയുന്നതായിരിക്കും. അടുത്തത് നമ്മൾ വീണ്ടും ഫോണിന്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിന്റെ അകത്ത് അനിമേഷൻ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ ഫോണിന്റെ അനിമേഷൻ ഓഫ് ചെയ്യാനുള്ള റെഡ്യൂസ് അനിമേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരുന്നതായിരിക്കും. അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫോണിൽ അനാവശ്യമായിട്ടുള്ള അനിമേഷൻസൊക്കെ ഓഫ് ആകുന്നതായിരിക്കും. ഫോണിൽ സാധാരണ നമ്മളൊരു വിൻഡോയോ അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു അനിമേഷന്റെ സഹായത്തോടെയാണ് ഓപ്പണായിട്ട് വരുന്നത്. ഈ അനിമേഷൻ കൂടുതലായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ബാറ്ററി ആവശ്യമായിട്ട് വരുന്നു. അങ്ങനെ ബാറ്ററി ഒരുപാട് ഉപയോഗിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഈ അനിമേഷൻ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ബാറ്ററിയുടെ ഉപയോഗം കുറയ്ക്കുന്നതായിരിക്കും. അടുത്ത നാലാമത്തത് വീണ്ടും ഫോൺ സെറ്റിങ്സ് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് അവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറേ ഓപ്ഷൻസ് കാണും. അതിന്റെ അകത്ത് dialpad tones, dialpad tones, screen locking sound, charging sound, tap and click sound, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഇവിടെ ഓൺ ആയിരിക്കും. അതൊക്കെ ഓഫ് ചെയ്യുക. അതൊക്കെ ഓണാക്കി കഴിഞ്ഞാൽ ഒരുപാട് സൗണ്ട് കേൾക്കും നമ്മൾ ഫോൺ ഉപയോഗിക്കുമ്പോൾ. അതിന്റെ ആവശ്യമില്ല. കൂടുതൽ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ബാറ്ററി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇതെല്ലാം ഓഫ് ചെയ്യുക. അതിനുശേഷം അതിന്റെ കുറച്ച് മുകളിലായിട്ട് വന്നു കഴിഞ്ഞാൽ വൈബ്രേഷൻ ആൻഡ് ഹാപ്റ്റിക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. നമ്മൾ ഫോണിൽ ടച്ച് ചെയ്യുമ്പോൾ ഒരു വൈബ്രേഷൻ ഉണ്ടാകുന്നതാണ് വൈബ്രേഷൻ ആൻഡ് ഹാപ്റ്റിക്. അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ വൈബ്രേഷൻ ഒരു മോട്ടറിന്റെ സഹായത്തോടെ വർക്ക് ചെയ്യുന്നുണ്ട്. ആ മോട്ടോർ പ്രവർത്തിക്കാൻ വേണ്ടി ഒരുപാട് ബാറ്ററി ആവശ്യമായിട്ട് വരുന്നു. അപ്പോൾ നിങ്ങൾ ഈ വൈബ്രേഷൻ ആൻഡ് ഹാപ്റ്റിക് എന്ന് പറയുന്ന സാധനം ഇവിടുന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം ബാറ്ററി ബാക്കപ്പ് കൂടുന്നതായിരിക്കും. അടുത്ത അഞ്ചാമത്തെ സെറ്റിങ്സ് ആണ്. നമ്മൾ ഫോണിന്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഇതുപോലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ നിന്ന് തൊട്ട് താഴെയായിട്ടൊരു കണക്റ്റഡ് ഡിവൈസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ചില ഫോണുകളിൽ ഇത് വൈഫൈ ആൻഡ് കണക്ഷൻസ് എന്നായിരിക്കും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ബ്ലൂടൂത്ത് എൻ എഫ് സി എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻ കാണാം. ഇത് രണ്ടും നിങ്ങൾ ഓഫ് ചെയ്ത് വയ്ക്കുക. ആദ്യം ജസ്റ്റ് ബ്ലൂടൂത്ത് ഇതേപോലെ ടച്ച് ചെയ്യുക. ബ്ലൂടൂത്തും എൻ എഫ് സിയുമാണ് നമ്മൾ ഓഫ് ചെയ്യേണ്ടത്. ബ്ലൂടൂത്ത് ആദ്യം ഓപ്പൺ ചെയ്യുക, എന്നിട്ട് അവിടെ ഇവിടുന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് എൻ എഫ് സി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. എൻ എഫ് സി ആണ് വൈഫൈ വെച്ചിട്ട് നമുക്ക് രണ്ട് ഫോണിനെ ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു ഫെസിലിറ്റിയാണ് എൻ എഫ് സി എന്ന് പറയുന്നത്. അത് ഓണാണെങ്കിൽ വൈഫൈ ഓണായി കിടന്നിട്ട് പെട്ടെന്ന് ചാർജ് തീരും. അതുകൊണ്ട് എൻ എഫ് സി ഇതേപോലെ ഓഫ് ചെയ്യുക. ബ്ലൂടൂത്തും എൻ എഫ് സിയും കൂടെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ അത്യാവശ്യം ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ഇത്രയും ചെയ്തിട്ട് നിങ്ങൾ ഫോൺ ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾ സാധാരണ ഉപയോഗിക്കുന്നതിൻ്റെ ഇരട്ടി ദിവസം നിങ്ങൾക്ക് ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നതായിരിക്കും. നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഫോണിൽ അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതെന്നുള്ളത് നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യുക. ബാറ്ററി ബാക്കപ്പ് കൂടുകയാണെങ്കിൽ കൂടിയെന്നുള്ളതും, അല്ലെങ്കിൽ മാറ്റമില്ലെങ്കിൽ മാറ്റമില്ല എന്നുള്ളതും, ഇനി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് നിർബന്ധമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.